ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ റാഗിങ്ങിന്റെ പേരിൽ നടന്നത് ക്രൂര പീഡനം. വിദ്യാർത്ഥികളെ കട്ടിലിൽ കെട്ടിയിട്ട് കോമ്പസ് കൊണ്ട് ശരീരത്തിൽ കുത്തി പരുക്കേൽപ്പിച്ചു. ഭാരമുള്ള ഡമ്പലുകൾ സ്വകാര്യ ഭാഗങ്ങളിൽ വെച്ച് പരുക്കേൽപ്പിച്ചു. റാഗിങ്ങിന്റെ ദൃശ്യങ്ങൾ പ്രതികൾ തന്നെ പകർത്തി സൂക്ഷിച്ചുവെന്നും പോലീസ് കണ്ടെത്തി. കേസിൽ 5 വിദ്യാർത്ഥികൾ അറസ്റ്റിലായിട്ടുണ്ട്. ടോബി ജോൺസൺ വിവരങ്ങളുമായി. ടോബി, അതിക്രൂരമായ റാഗിംഗ് പീഡനം നടന്നിട്ടുണ്ട് എന്നതിന്റെ തെളിവുകളൊക്കെയാണോ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്?
അനുജ, തീർച്ചയായിട്ടും അതിക്രൂരമായ പീഡനം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതൊരു റാഗിംഗ് എന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ നമുക്ക് സാധിക്കില്ല. അതിനപ്പുറത്തേക്ക് ഒരു ശാരീരിക പീഡനം തന്നെയാണെന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം അത്രത്തോളം ഗൗരവമായിട്ട് തന്നെയാണ് ഇത് അന്വേഷിക്കുന്ന, കേസ് അന്വേഷിക്കുന്ന ഗാന്ധിനഗർ CI ഇക്കാര്യം നമ്മളോട് പങ്കുവച്ചത്. കാരണം ഈ കുട്ടികളെ കട്ടിലിൽ കിടത്തി കൈയും കാലും കെട്ടിയിടും. അതിനുശേഷം കോമ്പസ് കൊണ്ട് കുത്തി വേദനിപ്പിക്കും. അങ്ങനെ വേദനിക്കുമ്പോൾ വായിലും ശരീരത്തിൽ ഈ മുറിവുകളിലുമെല്ലാം ലോഷൻ മറ്റോ ഒഴിക്കും. കൂടാതെ ഭാരമുള്ള ഡമ്പൽ പോലെയുള്ള വസ്തുക്കൾ ഈ ജനനേന്ദ്രിയത്തിലും മറ്റും എടുത്തു വെച്ച് ഉപദ്രവിക്കുന്ന ഒരു ക്രൂരമായിട്ടുള്ള പീഡനമാണ് നടന്നത് എന്നുള്ള വിവരം തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. ഒപ്പം തന്നെ ഈ വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നും ആഴ്ചതോറും പണപ്പിരിവ് നടത്തി അതുകൊണ്ട് മദ്യം മേടിച്ച് മദ്യപിച്ചിരുന്ന ഒരു കാര്യവും കൂടിയുണ്ട്. അത്തരത്തിലുള്ള ഒരു ക്രൂര പീഡനം കഴിഞ്ഞ 3 മാസമായിട്ട് നടന്നു വരികയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിരവധി വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ ക്രൂരപീഡനത്തിനിരയായിട്ടുണ്ടോ എന്നൊരു സംശയം പോലും ഇപ്പോൾ പോലീസിനുണ്ട്. നിലവിൽ 3 കുട്ടികളാണ്, വിദ്യാർത്ഥികളാണ് ഈ പരാതിയുമായി രംഗത്ത് വന്നത്.